ആകാശത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഓരോന്നിനും സ്വന്തം സ്വഭാവമുണ്ട്, സ്വന്തം ശക്തിയുണ്ട്, സ്വന്തം പരീക്ഷണങ്ങളുമുണ്ട്. അവയിൽ മനുഷ്യരുടെ ജീവിതത്തിൽ വ്യക്തമായ സ്വാധീനം ചെലുത്തുന്ന മൂന്ന് നക്ഷത്രങ്ങൾ: പൂരം, ഉത്രം, അത്തം. ഇവരുടെ ജീവിതം സാധാരണയല്ല. അവരുടെ ഉയർച്ചയും താഴ്ചയും വ്യത്യസ്തമായ രീതിയിലാണ് നടക്കുന്നത്. ആദ്യം പൂരം. പൂരം നക്ഷത്രക്കാർ ആകർഷണത്തിന്റെ പ്രതീകമാണ്. അവരുടെ സാന്നിധ്യം ഒരു സ്ഥലത്തെ പ്രകാശമാക്കും. കല, സംഗീതം, സൗന്ദര്യം ഇവയോട് സ്വാഭാവികമായ അടുപ്പം. ഇവർക്ക് സ്നേഹിക്കാനറിയാം, സൗഹൃദം നിലനിർത്താനറിയാം, സമൂഹത്തിൽ വേഗത്തിൽ അംഗീകാരം നേടാനും കഴിയും. പക്ഷേ ഈ പ്രകാശത്തിനൊപ്പം ചില നിഴലുകളും ഉണ്ടാകും. ആഡംബരത്തോടുള്ള അമിത ആകർഷണം, സാമ്പത്തിക നിയന്ത്രണക്കുറവ്, സ്നേഹത്തിൽ അതിയായ വിശ്വാസം മൂലം വഞ്ചനയുടെ സാധ്യത. ജീവിതത്തിന്റെ ആദ്യഘട്ടത്തിൽ പൂരം നക്ഷത്രക്കാർ പരീക്ഷിക്കപ്പെടും. എന്നാൽ മുപ്പത് വയസ്സിനു ശേഷം അവരുടെ ഭാഗ്യം ശക്തമാകുന്നു. സ്വന്തം കഴിവുകൾ തിരിച്ചറിഞ്ഞാൽ പേരും പ്രതിഷ്ഠയും അവരെ തേടിവരും. ഇനി ഉത്രം. ഉത്രം നക്ഷത്രം ഉത്തരവാദിത്വത്തിന്റെ അടയാളമാണ്. ഇവർ വാക്ക് കൊടുത്താൽ അത് പാലിക്കും. കുടുംബം, ബന്ധങ്ങൾ, വിശ്വാസം ഇവയ്ക്കാണ് ഇവർ പ്രാധാന്യം നൽകുന്നത്. സ്ഥിരതയുള്ള ജീവിതം പണിയാൻ അവർക്ക് ക്ഷമയുണ്ട്. പക്ഷേ പിടിവാശി ഇവരുടെ ദോഷം. വികാരങ്ങൾ പുറത്തു പറയാതെ അകത്ത് സൂക്ഷിക്കുന്ന സ്വഭാവം മാനസിക സമ്മർദ്ദം സൃഷ്ടിക്കും. വിശ്വാസം തകർന്നാൽ ഇവർക്ക് മാപ്പ് നൽകാൻ ബുദ്ധിമുട്ടാണ്. ജീവിതം ഇവർക്ക് വേഗത്തിൽ ഉയരില്ല, പക്ഷേ ഉറപ്പായും ഉയരും. മുപ്പത്തഞ്ച് വയസ്സിനു ശേഷം സാമ്പത്തിക സ്ഥിരതയും സമൂഹത്തിലൊരു സ്ഥാനം നേടാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇപ്പോൾ അത്തം. അത്തം നക്ഷത്രക്കാർ ബുദ്ധിയുടെ കരുത്താണ്. ഓർമ്മശക്തി, കൈപുണ്യം, അവസരങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവ്. ഇവർക്ക് ശൂന്യത്തിൽ നിന്നുയരാനുള്ള കഴിവുണ്ട്. അവർ കണക്കുകൂട്ടി നീങ്ങും. എളുപ്പത്തിൽ ആരെയും വിശ്വസിക്കില്ല. അതിനാൽ ചിലപ്പോൾ അവരെ തെറ്റായി മനസ്സിലാക്കപ്പെടാം. മാനസിക സമ്മർദ്ദം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. എന്നാൽ പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ശക്തിയും ഇവർക്കുണ്ട്. ജീവിതത്തിന്റെ ആദ്യ പകുതിയിൽ പരീക്ഷണങ്ങൾ കൂടുതലാകും. പക്ഷേ നാൽപ്പത് വയസ്സിന് ശേഷം സ്ഥിരതയും സമ്പാദ്യവും സ്വന്തം പരിശ്രമത്തിന്റെ ഫലമായി ലഭിക്കും. പൂരം പ്രകാശം, ഉത്രം ഉത്തരവാദിത്വം, അത്തം ബുദ്ധിയും കൈപുണ്യവും. നക്ഷത്രം നിങ്ങളുടെ സ്വഭാവം രൂപപ്പെടുത്തും, പരീക്ഷണങ്ങൾ നൽകും, അവസരങ്ങളും നൽകും. പക്ഷേ ജീവിതത്തിന്റെ അന്തിമ ഫലം നിങ്ങളുടെ തീരുമാനങ്ങളിലാണ്. നിങ്ങളുടെ നക്ഷത്രം നിങ്ങളുടെ ശക്തിയാകട്ടെ, ദൗർബല്യമല്ല.